നടിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതോടെ മുകേഷ് എംഎൽഎയുടെ രാഷ്ട്രീയ സിനിമാ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് ഇടതുമുന്നണിയിലെ പ്രധാന കക്ഷിയായ സിപിഐ തന്നെ ഇതിനകം പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് കെ അജിത ആവശ്യപ്പെട്ടു. സിപിഐ നേതാവ് ആനി രാജയും മുകേഷിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എഴുത്തുകാരി സാറാ ജോസഫിന്റെ നേതൃത്വത്തിൽ 100 സ്ത്രീപക്ഷ ചിന്തകർ ഒപ്പിട്ട് പ്രസ്താവന ഇറക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ മാധ്യമപ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും നടൻ ധർമ്മജന്റെയും നടപടിയിൽ പ്രതിഷേധിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ചിന്താ ജെറോം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റിന് കീഴെ ട്രോളുകളുടെ പെരുമഴയാണ്. എന്റെ പൊന്നു മേഡം, അല്പം കോമൺ സെൻസ് ഉപയോഗിച്ച് ഈ സമയത്തെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കൂ പ്ലീസ് എന്നാണ് ഒരു കമൻറ്റ്. പ്രതിഷേധ പരിപാടികൾ മുകേഷ് ഏട്ടൻ ഉദ്ഘാടനം ചെയ്യുമെന്നും മറ്റൊരു കമൻറ്റ്. തീവ്രത തെളിയിച്ച സഖാവ് മുകേഷിന് ഒരു പൊന്നാട കൂടി അണിയിക്കണം. മുകേഷ് ഏട്ടന് വേണ്ടി വല്ല പ്രതിഷേധവുമുണ്ടോ? ഞങ്ങളുടെ കൊല്ലം എംഎൽഎ മെഴുകേഷ് ഷേ മുകേഷ് മുകേഷ് അദ്ദേഹത്തെപ്പറ്റി രണ്ട് വാക്ക് പ്ലീസ്. സഖാവ് മുകേഷിന്റെ വാക്കുകൾ പ്രബുദ്ധ മലയാളികൾ വിശ്വസിക്കും. കാരണം സത്യവും നീതിയും വിട്ട് സഞ്ചരിക്കാത്തവരാണ് സഖാക്കൾ. പ്രതികരണം ചോദിച്ചവർക്കെതിരെ മര്യാദയില്ലാതെ പ്രതികരിച്ചവർക്കെതിരെ പ്രതിഷേധം. അതിൽ പേരുള്ള മുകേഷിനെതിരെയും രഞ്ജിത്തിനെതിരെയും പ്രതിഷേധമില്ല. അതാണ് ഡിവൈഎഫ്ഐ തുടങ്ങിയ പരിഹാസ കമന്റുകൾ കൊണ്ട് നിറയുകയാണ് ചിന്താ ജെറോമിന്റെ ഫേസ്ബുക്ക് കമന്റിടം. പ്രതിഷേധം ശക്തമായതോടെ സിപിഎമ്മും മുകേഷിനെതിരായ നിലപാട് ശക്തമാക്കുകയാണ്. ആരോപണങ്ങൾ ഉയർന്ന ആദ്യഘട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല എന്നായിരുന്നു സിപിഎം നിലപാട്. സിപിഎമ്മിനുള്ളിൽ നിന്നും മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പീഡന ആരോപണം ഉയർന്നപ്പോൾ തന്നെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുമെന്ന് പാർട്ടി മുകേഷിന് വ്യക്തമായ സൂചനകൾ നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് കേസെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കേസെടുത്താൽ എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്നും സൂചനകൾ നൽകിയിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതിനാൽ അറസ്റ്റ് ഉണ്ടായേക്കാം. അതിനിടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുകേഷ് പ്രതികരിക്കുമെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷം പ്രതികരിക്കുന്ന കാര്യം മുകേഷ് സുഹൃത്തുക്കളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മുകേഷിനെ സഹായിക്കുന്ന തരത്തിലോ ന്യായീകരിക്കുന്ന തരത്തിലോ ഒരു ഇടപെടലും ഉണ്ടാകരുതെന്ന് പാർട്ടി നേതൃത്വം നിലപാടെടുത്തിരുന്നു. പ്രത്യേകിച്ച് ബിജെപിയും യുഡിഎഫും മുകേഷിനെതിരെ ശക്തമായി രംഗത്ത് വന്ന സ്ഥിതിക്ക്. നടിയുടെ വെളിപ്പെടുത്തൽ വരുന്നതിനു മുമ്പ് തന്നെ മുകേഷിനെതിരെ സിപിഎമ്മിൽ അമർഷം ശക്തമായിരുന്നു. ജനപ്രതിനിധി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം തീരെ മോശമാണെന്നതായിരുന്നു പ്രധാന വിമർശനം. മുകേഷ് സിപിഎം അംഗമല്ല. അതിനാൽ ആ നിലയിൽ പാർട്ടിക്ക് തിരുത്താനും കഴിഞ്ഞിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചാണ് മുകേഷ് ആദ്യമായി നിയമസഭയിലെത്തുന്നത്.
തുടർന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിച്ചു. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NK പ്രേമചന്ദ്രനെതിരെ മത്സരിച്ചെങ്കിലും വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുകയായിരുന്നു. NK പ്രേമചന്ദ്രനെതിരെ ഒരു നിലയിലും യോജിച്ച സ്ഥാനാർത്ഥിയല്ല മുകേഷ് എന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിൽ തന്നെ വിമർശനമുയർന്നിരുന്നു. എന്നാൽ ഇത് കാര്യമാക്കാതെ ഇടതു നേതൃത്വം മുകേഷിനെ മാറ്റാൻ തയ്യാറായില്ല. ഫലം വന്നപ്പോൾ വൻ ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ വിജയിക്കുകയായിരുന്നു. മുകേഷിനെതിരെയുള്ള വികാരം ഭൂരിപക്ഷം കൂട്ടാൻ ഇടയാക്കിയെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും വിമർശനമുയർന്നിരുന്നത്. മുകേഷിന്റെ മുൻ ഭാര്യ സരിതയുടെ അഭിമുഖത്തിൽ ഗർഭിണിയായിരിക്കുന്ന വേളയിൽ പോലും അദ്ദേഹത്തിൽ നിന്നും ഏൽക്കേണ്ടി വന്ന ക്രൂര പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. പീഡനങ്ങളെല്ലാം അവർ എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. മുകേഷിന്റെ അച്ഛൻ O Madhavan പറഞ്ഞതുകൊണ്ടാണ് പോലീസിൽ പരാതിപ്പെടാത്തതെന്നും സരിത അന്ന് പറഞ്ഞിരുന്നു. ഇതും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്.